ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ സർവീസ് 2027 ഓഗസ്റ്റിൽ നടത്തുമെന്ന് റെയിൽവേ മന്ത്രി Ashwini Vaishnaw. ഗുജറാത്തിലെ സൂറത്തിനും വാപ്പിക്കുമിടയിലുള്ള 100 കിലോമീറ്റർ ദൂരത്തിലാണ് ആദ്യ സർവീസ് നടത്തുക. അതിവേഗ റെയിൽ ഇടനാഴി പൂർത്തിയാകുന്നതോടെ അഹമ്മദാബാദ് മുതൽ മുംബൈ വരെ ബുള്ളറ്റ് ട്രെയിനിന്റെ ദൂരം 508 കിലോമീറ്റർ ആകുമെന്നും മന്ത്രി പറഞ്ഞു. ട്രെയിനുകൾ മണിക്കൂറിൽ 320 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കും. 12 സ്റ്റോപ്പുകളുള്ളതിനാൽ യാത്രയ്ക്ക് 2 മണിക്കൂർ 17 മിനിറ്റാണ് ആവശ്യമായുള്ളത്. 2029-ൽ മുഴുവൻ പാതയുടെ പണിയും പൂർത്തിയാകും. ഇതോടെ തിരക്കേറിയ സമയങ്ങളിൽ ഓരോ 10 മിനിറ്റ് കൂടുമ്പോഴും ബുള്ളറ്റ് ട്രെയിൻ സർവീസ് നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഹൈസ്പീഡ് റെയിൽ ഇടനാഴി പൂർത്തിയാകുമ്പോൾ ബുള്ളറ്റ് ട്രെയിൻ അഹമ്മദാബാദിനും മുംബൈക്കുമിടയിലുള്ള ദൂരം വെറും 1 മണിക്കൂർ 18 മിനിറ്റിനുള്ളിൽ പിന്നിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കടലിനടിയിലൂടെയുള്ള തുരങ്കപാത ബുള്ളറ്റ് ട്രെയിനുകളെ ഒരേ സമയം രണ്ടു ദിശയിലേക്കും സഞ്ചരിക്കാൻ സഹായിക്കുന്നതാണ്. ആധുനിക സുരക്ഷാ ഉപകരണങ്ങളാണ് തുരങ്കത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതുവരെ 320 കിലോമീറ്റർ വയഡക്റ്റ് പൂർത്തിയായിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ബുള്ളറ്റ് ട്രെയിനിന്റെ സർവീസ് സമ്പന്നർക്ക് മാത്രമുള്ളതല്ല, മധ്യവർഗത്തിനും ഇതിന്റെ പ്രയോജനം ലഭിക്കുന്ന തരത്തിൽ ന്യായമായ നിരക്കുകളാണ് ഉണ്ടായിരിക്കുക. ഭാവിയിലെ Make in India bullet ട്രെയിനുകളും ഇതിലൂടെ സർവീസ് നടത്തുമെന്ന് മന്ത്രി പറഞ്ഞു. ഗുജറാത്തിലെ സൂറത്തിന് സമീപം 40 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഗർഡർ കൂടി സ്ഥാപിച്ചതോടെയാണ് പാതാ നിർമ്മാണത്തിന്റെ 300 കിലോമീറ്റർ പൂർത്തിയായത്. 300 കിലോമീറ്റർ പാതയുടെ ഉപരിഘടനയുടെ 257.4 കിലോമീറ്റർ നിർമ്മാണം FSLM വഴിയാണ് പൂർത്തിയായത്. നദികൾക്ക് കുറുകെയുള്ള 14 പാലങ്ങൾ 37.8 കിലോമീറ്റർ നിർമ്മാണം സ്പാൻ ബൈ സ്പാൻ മെത്തേഡിലൂടെയും 0.9 കിലോമീറ്റർ ഉരുക്കുപാലങ്ങൾ 60 മുതൽ 130 മീറ്റർ ദൈർഘ്യമുള്ള 7 പാലങ്ങളാണിത്. 1.2 കിലോമീറ്റർ PSC പാലങ്ങൾ 40 മുതൽ 80 മീറ്റർ നീളമുള്ള 5 പാലങ്ങളാണിത്. 2.7 കിലോമീറ്റർ വരുന്ന സ്റ്റേഷൻ കെട്ടിടം എന്നിവയാണ് 300 കിലോമീറ്ററിൽ പൂർത്തിയായിരിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തി ത്വരിതഗതിയിൽ പൂർത്തിയാക്കാൻ FSLM സഹായകമായതായി MAHSR അധികൃതർ പറഞ്ഞു. പരമ്പരാഗത രീതിയിൽ നിന്ന് വ്യത്യസ്തമായി 10 മടങ്ങ് വേഗത്തിൽ ഗഡർ സ്ഥാപിക്കാനും സാധ്യമായി. പദ്ധതിയുടെ 383 കിലോമീറ്റർ ദൂരത്തിലുള്ള തൂണുകളുടെ നിർമ്മാണം, 326 കിലോമീറ്റർ ദൂരം ഗർഡർ കാസ്റ്റിംഗ് എന്നിവയും പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു. അന്താരാഷ്ട്ര നിലവാരത്തിനനുസൃതമായി നൂതന എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഈ പദ്ധതിയിൽ 465 കിലോമീറ്റർ വയഡക്റ്റുകൾ ഉൾപ്പെടുന്നു. ഇത് ഭൂമിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരമാവധി കുറച്ചുകൊണ്ട് മെച്ചപ്പെട്ട സുരക്ഷയും ഉറപ്പാക്കുന്നു. ഇതുവരെ 326 കിലോമീറ്റർ വയഡക്റ്റ് ജോലികൾ പൂർത്തിയാക്കി. നദികൾക്ക് മേലെയുള്ള 25 പാലങ്ങളിൽ 17 എണ്ണം ഇതിനകം നിർമ്മിച്ചു. ഗുജറാത്തിൽ 9 സ്റ്റേഷനുകളും മഹാരാഷ്ട്രയിൽ 3 സ്റ്റേഷനുകളും ഉൾപ്പെടെ 12 സ്റ്റേഷനുകളാണ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയിലുള്ളത്. മുംബൈയിലെ ഒരു ഭൂഗർഭ സ്റ്റേഷനും താനെ, വിരാർ, ബോയ്സർ, വാപ്പി, ബിലിമോറ, സൂറത്ത്, വഡോദര, ആനന്ദ്, അഹമ്മദാബാദ്, സബർമതി എന്നീ സ്റ്റേഷനുകൾ ഉയർത്തിയുമാണ് നിർമ്മിക്കുന്നത്.
1.08 ലക്ഷം കോടി രൂപയാണ് പദ്ധതിയുടെ നിർമ്മാണ ചെലവ്. ഇതിൽ 10,000 കോടി രൂപ കേന്ദ്ര സർക്കാരും ഗുജറാത്തും മഹാരാഷ്ട്രയും 5000 കോടി രൂപ വീതവും വഹിക്കും. ഉടൻ പദ്ധതി പൂർത്തിയാകുമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ഏപ്രിൽ മാസം പറഞ്ഞിരുന്നു. ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി സങ്കീർണമായിരുന്നുവെന്നും നിരവധി ഡിസൈൻ വെല്ലുവിളികൾ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഒന്നിലധികം നൂതനാശയങ്ങളിലൂടെ അവ പരിഹരിക്കാൻ ഭാരത റെയിൽവേക്ക് കഴിഞ്ഞെന്നും ഇത്തരം നൂതനാശയങ്ങൾ മറ്റിടങ്ങളിൽ പ്രയോഗിക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതായി Ashwini Vaishnaw പറഞ്ഞു. അഹമ്മദാബാദിനിടയിലുള്ള യാത്രാസമയം ഏകദേശം ഒരു മണിക്കൂറായി കുറയ്ക്കും. യാത്രയെ വേഗത്തിലും എളുപ്പത്തിലും കൂടുതൽ സുഖകരമാക്കുന്നതിലൂടെ ഇത് ഇന്റർസിറ്റി യാത്രയെ വിപ്ലവകരമാക്കി മാറ്റും. പദ്ധതി ബിസിനസ്, ടൂറിസം, സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവയെ മുഴുവൻ ഇടനാഴിയിലും ഉത്തേജിപ്പിക്കുകയും പ്രാദേശിക വികസനത്തിന് ഉത്തേജനം നൽകുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏകദേശം 47 കിലോമീറ്റർ ദൈർഘ്യമുള്ള സൂറത്ത് ബിലിമോറ വിഭാഗം പൂർത്തീകരണത്തിന്റെ അവസാന ഘട്ടത്തിലുമാണ്. സിവിൽ ജോലികളും ട്രാക്ക് ബെഡ് ലേയിങ് പൂർണ്ണമായും പൂർത്തിയായി. ചാരുതയും പ്രവർത്തനക്ഷമതയും പ്രതിഫലിപ്പിക്കും വിധം സൂറത്ത് സ്റ്റേഷന്റെ രൂപകൽപ്പന നഗരത്തിലെ ലോകപ്രശസ്ത വജ്ര വ്യവസായത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. യാത്രക്കാരുടെ സുഖ സൗകര്യങ്ങളിൽ ശക്തമായ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് സ്റ്റേഷൻ രൂപകൽപ്പന. വിശാലമായ കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, വിശ്രമ മുറികൾ, റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. സൂററ്റ് മെട്രോ, സിറ്റി ബസ്സുകൾ, ഇന്ത്യൻ റെയിൽവേ ശൃംഖല എന്നിവയുമായി തടസ്സമില്ലാത്ത മൾട്ടി മോഡൽ കണക്ടിവിറ്റിയും ഇത് വാഗ്ദാനം ചെയ്യുന്നു. News desk, Keralakaumudi.